Hello, welcome to Threads World. അപ്പോൾ ഇന്ന് ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ നെക്കിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ ലൈനിങ്ങിൻ്റെ മേലത്തെ ഭാഗത്ത് ആ ഒരു മെയിൻ ക്ലോത്തിൻ്റെ പീസ് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ലൈനിങ്ങിൻ്റെ മേലത്തെ ഭാഗത്ത് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ മെയിൻ പീസിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തിരിച്ചിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇതുപോലെ പിന്നൊക്കെ ചെയ്യാം, അല്ലാതെയും ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റായി നിൽക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ പിന്ന് വെച്ച് കൊടുത്തത്. ഇനി ആവശ്യമില്ലാത്ത ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. അതേപോലെ റൗണ്ട് നെക്കായതുകൊണ്ട് ഇവിടെ വി കട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് കട്ടോ ചെയ്ത് തിരിച്ചിടുക. അപ്പോൾ ഇതുപോലെ ബാക്ക് വശവും ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ ലെങ്തി ആവണ്ടെന്ന് കരുതിയാണ് ബാക്ക് വശത്തിൻ്റെയും എടുത്ത് ഇടാത്തത്. അപ്പോൾ ഇനി ഷോൾഡർ ജോയിൻ ചെയ്യുന്നത് നോക്കാം. ഇവിടെ ബാക്ക് വശത്തിൻ്റെയും ഫ്രണ്ട് വശത്തിൻ്റെയും ഷോൾഡറിൻ്റെ നല്ല ഭാഗം ഒരു ഭാഗത്തും ലൈനിങ് പീസ് ഒരു ഭാഗത്തും വരുന്നത് പോലെയാണ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്.
ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ ഓവർലോക്കിൻ്റെ ആവശ്യമില്ല. അതേപോലെ നൂലയ്യുന്നുള്ള ഒരു ടെൻഷനും ഉണ്ടാവില്ല. ഇനി ആ ഒരു നെക്കിൻ്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇനി ബാക്കി ഭാഗമൊക്കെ ജോയിൻ ചെയ്തെടുക്കാം.
അതേപോലെ ആവശ്യമില്ലാത്ത ഭാഗമൊക്കെ ഇവിടെയും കട്ട് ചെയ്ത് മാറ്റാം. ഇനി സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ താഴത്തെ ഭാഗത്ത് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇലാസ്റ്റിക് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം സ്റ്റിച്ച് ചെയ്ത് പിന്നീട് വലിച്ച് വേണം സ്റ്റിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്ലീവ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ മറ്റൊരു ഭാഗവും ചെയ്തെടുക്കുക. ഇനി അത് സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ അവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അധികമുള്ള ഭാഗമൊക്കെ ആ ഒരു ഷോൾഡർ ഭാഗത്തായിട്ട് ചുരുക്കിട്ട് കൊടുക്കുക. ഇനി ആ ഒരു ബോഡി രണ്ട് ഭാഗത്തും ജോയിൻ ചെയ്തെടുക്കാം.
അടുത്തത് താഴെ ഭാഗത്തെ പ്ലീറ്റ് വെക്കുന്നതും അതിൻ്റെ ഉള്ളിലെ ലൈനിങ്ങിൻ്റെ ഭാഗവുമാണ്. അപ്പോൾ ആദ്യം ലൈനിങ്ങിൻ്റെ രണ്ട് വശവും സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ മെയിൻ ക്ലോത്തിൻ്റെയും പ്ലീറ്റ് വെക്കുന്നതിൻ്റെ ഒരു ഭാഗം ജോയിൻ ചെയ്തെടുക്കുക, മറ്റൊരു ഭാഗം പിന്നീട് ജോയിൻ ചെയ്യേണ്ടതാണ്. അതേപോലെ താഴത്തെ ഭാഗത്തെയും തയ്യൽ തുമ്പ് ഒന്ന് മടക്കി സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇനി പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് പീസിൻ്റെ അതിൻ്റെ മേലെ വേണം താഴത്തെ പീസ് വെച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ കറക്റ്റായി സെൻറ്റർ ഭാഗവും അതേപോലെ മറ്റൊരു ഭാഗവും വി കട്ടോ അല്ലെങ്കിൽ മാർക്കോ ചെയ്ത് കൃത്യമായിട്ട് അടയാളപ്പെടുത്തുക. എന്നാൽ മാത്രമേ പ്ലീറ്റ് കറക്റ്റായി കിട്ടുകയുള്ളൂ. അതിനുശേഷം ഇനി ജോയിൻ ചെയ്തെടുക്കുക.
ഇനി ആ ഒരു മെയിൻ ക്ലോത്തും ലൈനിങ്ങും ഒരുമിച്ച് വെച്ച് പ്ലീറ്റ് എടുത്ത് കൊടുക്കുക. ഇവിടെ നല്ല വശം പുറമേയും ഉള്ളിൽ ജോയിൻ ചെയ്ത ഭാഗവും വെച്ച് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അതേപോലെ ജോയിൻ ചെയ്ത രണ്ട് സൈഡും ഒരുപോലെ വരുന്നുണ്ടോയെന്ന് കൂടെ ശ്രദ്ധിക്കുക. ഇവിടെ മെയിൻ പീസും അതേപോലെ ലൈനിങ്ങും ഒരുമിച്ച് ജോയിൻ ചെയ്യാത്തത് ലൈനിങ് കുറച്ചെടുത്താൽ മതി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ലൈനിങ് ഒരു പിടുത്തം പിടിച്ച പോലെ ഉണ്ടാവും. അതായത് നടക്കുമ്പോഴൊക്കെ ഒരു ടൈറ്റ് പോലെ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി അത് രണ്ടും ബോഡി പാർട്ടിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെയും ശ്രദ്ധിക്കുക, ജോയിൻ ചെയ്ത ഭാഗത്ത് തന്നെ ആ ഒരു പ്ലീറ്റ് വെച്ച ഭാഗവും വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അതേപോലെ വി കട്ട് കൊടുക്കുക അല്ലെങ്കിൽ മാർക്ക് കൊടുക്കുക. അതിനുശേഷം കറക്റ്റായി ഓരോ സ്ഥലത്തും ഒരേപോലെ പ്ലീറ്റ് വരുന്നുണ്ടോ കൂടെ ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.